വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
സംഘപരിവാറിന്റെ വാക്ക് കേട്ട് അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകളെ മുന്നിൽ കണ്ട മുസ്ലിങ്ങൾക്കെതിരെ വളരെ വിദ്വേഷകരമായ പ്രചരണം നടത്തിയ ഒരു വിഭാഗമാണ് ക്രിസംഘികൾ. കേരളത്തിൽ പാലാ ബിഷപ്പ് നാർക്കോട്ടിക് ജിഹാദ് എന്ന വിവാദ പരാമർശം നടത്തിയതിനു പിന്നാലെ കേരളത്തിൽ മുസ്ലിങ്ങളുടെ കടകളടക്കം ബഹിഷ്കരിക്കണമെന്ന രീതിയിലുള്ള വിദ്വേഷ പ്രചരണം ക്രിസംഘികൾ നടത്തിയിരുന്നു. ഇത്തരത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ വളരെ വലിയ വിദ്വേഷ പ്രചരണം നടത്തിയ ക്രിസംഘികൾ ഇപ്പോൾ പൊട്ടിക്കരയുകയാണ്. പൊട്ടിക്കരയാതെ അവർക്ക് മറ്റു നിർവാഹമില്ല. കാരണം കർണാടകയിൽ നിന്നും മധ്യപ്രദേശിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ ക്രിസംഘികളെ പൊട്ടിക്കരയിപ്പിക്കുന്നതാണ്. കർണാടകയിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ക്രിസ്ത്യൻ ആരാധനാലയം സംഘപരിവാർ ആക്രമിച്ചിരുന്നു. സംഘപരിവാർ ആക്രമിച്ചു എന്ന് മാത്രമല്ല, അവിടെ സംഘപരിവാർ അനുകൂലികൾ കയറി ഭജന നടത്തുകയും ചെയ്തിരുന്നു. കർണാടകയിൽ മാത്രമല്ല, മധ്യപ്രദേശിൽ നിരവധി ക്രിസ്ത്യൻ ചർച്ചുകൾ സംഘപരിവാറിന്റെ ആക്രമണത്തിന് ഇരയായിരുന്നു. ഇത്തരത്തിൽ ദേശീയ തലത്തിൽ കർണാടകയിലായാലും മധ്യപ്രദേശിലായാലും ക്രിസ്ത്യൻ വിഭാഗത്തെ സംഘപരിവാർ ആക്രമിക്കുന്ന വാർത്തകളാണ് കുറച്ച് ദിവസങ്ങളിലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ മധ്യപ്രദേശിലും വീണ്ടും ഒരു സംഭവം ആവർത്തിച്ചിരിക്കുകയാണ്. മധ്യപ്രദേശിലെ സത്ന എന്ന പ്രദേശത്തെ സംഘപരിവാർ പ്രവർത്തകർ ഒരു ക്രിസ്ത്യൻ സ്ഥാപനത്തിനെതിരെ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. സത്നയിൽ സിറോ മലബാർ രൂപതയുടെ കീഴിലുള്ള ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്നത് ഒരു സരസ്വതി വിഗ്രഹമാണെന്നും അതിന്റെ സ്ഥാനത്താണ് ഇപ്പോൾ സീറോ മലബാർ രൂപതയുടെ കീഴിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനം കെട്ടിപ്പടുത്തത് എന്നാണ് സംഘപരിവാർ സംഘടനകളുടെ വാദം. ഇതുകൊണ്ട് ഈ സീറോ മലബാർ സഭയുടെ കീഴിലുള്ള ഈ സ്ഥാപനത്തിൽ സരസ്വതി വിഗ്രഹം സ്ഥാപിക്കണമെന്നാണ് സംഘപരിവാർ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സംഘപരിവാർ സംഘടനകളായ VHP, Bajrang Dal എന്നീ പ്രവർത്തകർ ഈ സ്കൂളിന്റെ പ്രിൻസിപ്പാളിനെ കാണുകയും ഇവിടെ 15 ദിവസത്തിനകം സരസ്വതി വിഗ്രഹം സ്ഥാപിക്കണമെന്നും അല്ലെങ്കിൽ ഇത് തകർക്കുമെന്നാണ് സംഘപരിവാർ സംഘടനകൾ ഈ പ്രിൻസിപ്പാളിനെ നേരിട്ട് അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ സീറോ മലബാർ രൂപതയുടെ കീഴിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനെതിരെയാണ് ഇപ്പോൾ സംഘപരിവാർ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. 15 ദിവസത്തിനുള്ളിൽ ഇവിടെ സരസ്വതി വിഗ്രഹം സ്ഥാപിക്കണമെന്നും അല്ലെങ്കിൽ ഈ സ്ഥാപനം പൊളിച്ചു കളയും എന്നാണ് സംഘപരിവാർ പ്രവർത്തകർ ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പാളിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സത്നയിൽ നടന്നിരിക്കുന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല. നേരത്തെ മധ്യപ്രദേശിലെ ഭോപ്പാലിൽ ക്രൈസ്തവ ആരാധനാലയങ്ങൾ സംഘപരിവാർ ആക്രമിച്ചിരുന്നു. കർണാടകയിലും സമാന സംഭവങ്ങൾ തന്നെയാണ് നടക്കുന്നത്. ഇത്തരത്തിൽ ദേശീയ തലത്തിലെ വാർത്തകൾ പരിശോധിച്ചു നോക്കുകയാണെങ്കിൽ കർണാടകയിലും മധ്യപ്രദേശിലും കൂടുതലായി ക്രൈസ്തവരും ക്രൈസ്തവ ആരാധനാലയങ്ങളും സംഘപരിവാർ മൂലം ആക്രമണത്തിന് ഇരയാവുന്നുണ്ട്. ഇത്തരത്തിൽ സംഘപരിവാർ വളരെ വ്യാപകമായ രീതിയിൽ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ തിരിയുമ്പോഴാണ് കേരളത്തിലെ ക്രിസംഗികൾക്ക് പൊട്ടിക്കരയേണ്ടി വരുന്നത്. ആദ്യം പറഞ്ഞതുപോലെ സംഘപരിവാർ സംഘടനകളെ മുന്നിൽ കണ്ട് അല്ലെങ്കിൽ ഇവരുടെ വാക്കുകേട്ടാണ് കേരളത്തിൽ ക്രിസംഗികൾ മുസ്ലിങ്ങൾക്കെതിരെ വളരെ വ്യാപകമായ വിദ്വേഷ പ്രചരണം നടത്തിയത്. ഇപ്പോൾ ആ ക്രിസംഗികൾ തന്നെ സംഘപരിവാറിന്റെ യഥാർത്ഥ മുഖം മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ക്രിസംഗികൾക്ക് പൊട്ടിക്കരയാതെ നിർവാഹമില്ല. News desk, public Kerala.